Kottayam ജില്ലയിൽ 1492 ക്ഷയരോഗികളുണ്ടെന്നും കഴിഞ്ഞ വർഷം 149 പേർ രോഗം പിടിപെട്ട് മരിച്ചെന്നും ജില്ലാ ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. അതിനാൽ ഭയമല്ല, ജാഗ്രതയാണ് ആവശ്യമെന്നും പരിശോധന കൃത്യമായി രോഗത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹകരിക്കണമെന്നും വകുപ്പിന്റെ അഭ്യർത്ഥന. ജില്ലയിൽ പ്രതിവർഷം ഏകദേശം 1500 പേരിൽ പുതുതായി ക്ഷയരോഗം കണ്ടെത്തുന്നു. നേരത്തെ രോഗം കണ്ടെത്താത്തത് മരുന്ന് കഴിക്കുന്നതിലെ വീഴ്ച, പോഷകാഹാരക്കുറവ്, മറ്റു ഗുരുതര രോഗബാധ എന്നിവ മൂലം ഏകദേശം 10% ആളുകൾ മരിക്കുന്നതായാണ് കണക്ക്. 22 വയസ്സ് മുതലുള്ളവരും മധ്യവയസ്സ് പിന്നിട്ടവരും രോഗബാധിതരിലുണ്ട്. 2024-ൽ 1492 രോഗികളിൽ 500 പേർ ശ്വാസരോഗമല്ലാത്ത അവയവങ്ങളെ രോഗം പിടിപെട്ടവരാണ്. ക്ഷയരോഗ പകർച്ചയും മരണവും തടയുന്നത് ലക്ഷ്യമിട്ട് രാജ്യം മുഴുവൻ നടപ്പാക്കുന്ന ക്ഷയരോഗമുക്ത ഭാരത് 100 ദിന കർമ്മ പരിപാടിയുടെ ജില്ലാ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. ജില്ലയിൽ നിക്ഷയ് വാഹൻ എന്ന പേരിൽ ഒരു മൊബൈൽ യൂണിറ്റ് വിവിധ തൊഴിലിടങ്ങളിൽ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ADM എന്നിവർ നിർവഹിക്കും. ജില്ലയിൽ 6 മാസം 40 ക്ഷയരോഗികൾക്ക് പ്രതിമാസം 750 രൂപ വീതമുള്ള പോഷകാഹാര കിറ്റിനായി 2 ലക്ഷം രൂപ നൽകിയ നിക്ഷയ് മിത്ര പദ്ധതിയിൽ അംഗമായ കോട്ടയം സ്വദേശി രാജു മാക്കിലിനെ ആദരിക്കും. 750 രൂപ വീതം 6 മാസത്തേക്ക് സംഭാവന ചെയ്യാൻ കഴിയുന്നവർക്ക് നിക്ഷയ് മിത്ര പദ്ധതിയിൽ അംഗമാകാം. ഇതിനായി 9447238644 എന്ന നമ്പറിൽ വിളിക്കാമെന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ N പ്രിയ അറിയിച്ചു. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Vyas Sukumaran, TB officer doctor Babu Varghese, ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ ഡോമി ജോൺ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.